September 2 വിശുദ്ധ ബ്രോക്കാർഡ്. ഏലിയാ പ്രവാചകന്റെ കാലം മുതൽ കാർമൽ മലയിൽ യഹൂദ സന്യാസികൾ ഉണ്ടായിരുന്നു. ക്രിസ്തുവിന്റെ കാലമായപ്പോൾ അവർ ക്രിസ്ത്യൻ സന്യാസിമാരായി. പരിശുദ്ധ കന്യകാമറിയം കാർമൽ മലയിലെ സന്യാസികൾക്കൊപ്പം കുറേ കാലം താമസിച്ചതായി ഒരു പാരമ്പര്യ വിശ്വാസം ഉണ്ട്. ചെറിയ ഗുഹകളിൽ താമസിച്ചുകൊണ്ട് ഏകാന്തതയിലും പ്രാർത്ഥനയിലും ജീവിച്ചിരുന്ന ക്രൈസ്തവ സന്യാസികളുടെ സാന്നിധ്യം കാർമൽ മലയെ ദൈവസാന്നിധ്യം കൊണ്ട് നിറച്ചു. പാരീസ് സർവകലാശാലയിൽ പഠിച്ച് ബിരുദം നേടിയ സമർത്ഥനായ ഒരു ഫ്രഞ്ചുകാരനായിരുന്നു ബെർത്തോൾഡ്. കുരിശുയുദ്ധകാലത്ത് അദ്ദേഹം വിശുദ്ധ നാട്ടിലെത്തി. തുടർന്ന് അദ്ദേഹം കാർമൽ മലയിലെത്തി അവിടെയുള്ള സന്യാസികൾക്കൊപ്പം ചേർന്നു. യൂറോപ്പിൽ നിന്നെത്തിയ ധാരാളം ക്രൈസ്തവ സന്യാസികൾ ആ സമയത്ത് കാർമൽ മലയിൽ ചിതറിപ്പാർക്കുന്നുണ്ടായിരുന്നു. ബെർത്തോൾഡ് ഒരു ദേവാലയം നിർമ്മിക്കുകയും ആ സന്യാസിമാരെ ഒരുമിച്ച് കൂട്ടുകയും ചെയ്തു. അവർ സാവധാനം ഒരു സമൂഹമായി മാറി. പരിശുദ്ധ അമ്മയോടുള്ള വലിയ ഭക്തിയിൽ ആ സമൂഹം വളർന്നു. ഈ സന്യാസ സഭയാണ് കർമ്മലീത്ത സഭയായി തീർന്നത്. 1195 വിശുദ്ധ ബെർത്തോൾഡിന്റെ മരണത്തെ തുടർന്ന് ആ സന്യാസ സമൂഹത്തിന്റെ ആശ്രമ ശ്രേഷ്ഠനായത് വിശുദ്ധ ബ്രോക്കാർഡാണ്. കർമ്മലീത്ത സഭയ്ക്ക് ഒരു ആത്മീയ അടിത്തറയിട്ട സന്യാസ ശ്രേഷ്ഠനായാണ് വിശുദ്ധ ബ്രോക്കാർഡ് അറിയപ്പെടുന്നത്. ആധികാരികമായ ഒരു പൊതുനിയമം ആ സമയത്ത് കർമ്മലീത്ത സഭയ്ക്ക് ഇല്ലായിരുന്നു. ഏകദേശം 1210 വിശുദ്ധ ബ്രോക്കാർഡ് ജെറുസലേമിലെ പാത്രിയർക്കീസായിരുന്ന വിശുദ്ധ ആൽബർട്ടിനെ സന്ദർശിച്ച് കാർമല മലയിലെ സന്യാസ സമൂഹത്തിനു വേണ്ടി ഒരു നിയമാവലിക്കായി അപേക്ഷിച്ചു. വിശുദ്ധ ആൽബർട്ട് എഴുതി നൽകിയ നിയമങ്ങൾ തുടർന്ന് കർമ്മലീത്ത സഭയുടെ അടിസ്ഥാന നിയമസംഹിതയായി മാറി. വിശുദ്ധ ബ്രോക്കാർഡിന്റെ ശാന്തപ്രകൃതി അദ്ദേഹത്തെ ഏവർക്കും പ്രിയങ്കരനാക്കി മാറ്റി. അദ്ദേഹത്തിന്റെ ജീവിത വിശുദ്ധിയും നേതൃപാടവവും ആത്മീയ ദർശനങ്ങളും പരിശുദ്ധ അമ്മയോടുള്ള വലിയ ഭക്തിയും കർമ്മലീത്ത സഭയ്ക്ക് ഉറച്ച അടിസ്ഥാനമിടാൻ അദ്ദേഹത്തെ സഹായിച്ചു. 36 വർഷത്തോളം കർമ്മലീത്ത സഭയുടെ ആശ്രമ ശ്രേഷ്ഠനായിരുന്ന വിശുദ്ധ ബ്രോക്കാർഡ് 1231 സ്വർഗത്തിലേക്ക് യാത്രയായി.